ഹായ്, ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് പല ആൾക്കാരായിട്ട് ചോദിക്കുന്ന ചോദ്യം, അതിൻ്റെ ആവർത്തനം കൂടി, പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് നാട്ടിലൊരു ട്രെൻഡിങ് തട്ടിപ്പ് നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് കുറേ സോഷ്യൽ മീഡിയ ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ കൊള്ളാൻ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, ആൾക്കാർ ചോദിച്ച ചോദ്യം, നമ്മളെ നാട്ടിലിപ്പം നെറുക്കെടുപ്പിലൂടെ വീടൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെറുക്കെടുപ്പിൽ വീട് കൊടുക്കുന്നു, ജീപ്പ് കൊടുക്കുന്നു, കാറ് കൊടുക്കുന്നു, സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കുന്നു, വിലപിടിപ്പുള്ള മറ്റെന്തൊക്കെയോ കൊടുക്കുന്നു. അതിൻ്റെ ലീഗലാണോ ഇല്ലീഗലോ ആണോ എന്നാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്. ഓക്കെ, അതിനെക്കുറിച്ച് ലീഗലാണോ ഇല്ലീഗലാണോ എന്ന് പറയുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഇപ്പം എന്തൊക്കെ രീതിയിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്, ഈ തട്ടിപ്പ് നടക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം എന്താണ് എന്നുള്ളതിലേക്ക് ചെറുതായിട്ട് നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ പർപ്പസ്. ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്തു. നമ്മുടെ നാട്ടിൽ ഈ കൊറോണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുന്ന നിക്ഷേപ തട്ടിപ്പാണ് ഹൈറിച്ച്, അതുപോലെയുള്ള ഒരുപാട് കമ്പനികൾ. പിന്നെ പണമിരട്ടിപ്പ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തട്ടിപ്പുകൾ, ജ്വല്ലറി നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പുകൾ, ക്രിപ്റ്റോ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പുകൾ, അതിന് പുറമെ നമ്മൾ ഓഹരി ഓഹരിയിൽ പൈസ ഇട്ടിട്ട് തരുന്ന തട്ടിപ്പുകൾ, പണം ഒരു ദിവസം ലാഭം തരുന്ന പരിപാടി, ഫോറക്സുമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പ്, പിന്നെ ഓഹരി ട്രേഡിങ് നടത്താനുള്ള ടിപ്സ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിലുള്ള തട്ടിപ്പ്, അങ്ങനെ തുടങ്ങി ഈ തട്ടിപ്പുകൾ ഇങ്ങനെ ഓരോ സമയത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിലുണ്ടായിരുന്ന കുറച്ചും കൂടി ഇതായിട്ടുള്ള ചാരിറ്റി റിലേറ്റഡ് കുറേ തട്ടിപ്പുകളും പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ പലതരത്തിൽ ചർച്ചയായപ്പോൾ അതിന് അതിൻ്റെ ഒരു അളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഇതേ ചാരിറ്റിയുടെ പേര് പറഞ്ഞിട്ട് ബിസിനസ് ചെയ്ത് പൊട്ടിപ്പോയ ആൾക്കാർ പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വേഗം അവരുടെ വീട് നെറുക്കെടുപ്പിലൂടെ കൊടുക്കുന്ന ഒരു അതിൻ്റെ ഒരു കോമൺ സ്ക്രിപ്റ്റ് അങ്ങനെയാണ്. ഓൾമോസ്റ്റ് എല്ലാം പരിശോധിച്ചപ്പം മനസ്സിലായ കാര്യം എല്ലാത്തിൻ്റെയും സ്ക്രിപ്റ്റ് സെയിം ആണ്. ബിസിനസ് ചെയ്യുന്നു, പൊട്ടിപ്പൊളിയുന്നു, അതുകൊണ്ട് കടം വീടാൻ വേറെ ഓപ്ഷൻ ഇല്ല, വീട് എങ്ങനെയെങ്കിലും വിൽക്കണം. ഇത് ജെനുവൻ കേസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. എന്നാലും മാസ് മെജോറിറ്റിയും ആ സ്ക്രിപ്റ്റും അതിൻ്റെ രീതികളും ഇൻഫ്ലുവൻസർമാർ പ്രസന്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൂട്ടിവെച്ച് വായിച്ചു നോക്കിയാൽ അതും ഓൾമോസ്റ്റ് സെയിം ആണ്. തട്ടിപ്പിന്റെ ഫ്ലോ ഓൾമോസ്റ്റ് സെയിം ആണ്. എന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്തിട്ട് ഇതിനകത്ത് പൈസയൊക്കെ കൊടുത്ത ആൾക്കാരാണ് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നത് ഇത് ലീഗലാണോ ഇല്ലീഗലാണോ. ഞാൻ എന്താണ് മറുപടി പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എല്ലാം പൈസയൊക്കെ കൊടുത്ത് പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ കൊടുത്ത ആൾക്കാരാണ് ഇത് വിളിച്ചു ചോദിക്കുന്നത് ഇത് ലീഗലാണോ ഇല്ലീഗലാണോ. അപ്പൊ അറിഞ്ഞോ അറിയാതെയോ അവർക്കും പണിയൊന്നും എടുക്കാതെ പണിയൊന്നും എടുക്കാതെ പെട്ടെന്ന് കുറച്ച് പൈസ സമ്പാദിക്കണം എന്നുള്ള മോഹത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ കൊടുത്ത പൈസയാണ്. ലീഗലാണോ എന്ന് ചോദിച്ചാൽ സിമ്പിൾ വേർഡ്, ഈ പറഞ്ഞ പരിപാടി ലീഗൽ ആക്കി മാറ്റുന്നതാണ്. ആക്ച്വലി കേരളത്തിൽ വേറെ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് നെറുക്കെടുപ്പ് നടത്താനുള്ള ഓപ്ഷൻ ഇല്ല.
ലോട്ടറി നടത്താനുള്ള ഓപ്ഷനില്ല, അത് ഗവൺമെന്റിന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ജനങ്ങളെ കണ്ടുപൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ആയിരം രൂപയോ അഞ്ഞൂറ് രൂപയോ ഇരുന്നൂറ്റമ്പത് രൂപയോ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം തരും. അപ്പൊ സാധനം വിൽക്കുന്നതും വാങ്ങുന്നതും കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ നിയമപ്രകാരം നിരോധിച്ച കാര്യമൊന്നുമല്ല, ലഹരി മരുന്നൊന്നുമല്ലല്ലോ. അപ്പൊ അത് വിൽക്കുന്നതിനും വാങ്ങുന്നതിനും തെറ്റില്ല, അതിന്റെ കൂടെ സമ്മാന കൂപ്പൺ കൊടുക്കുന്നതിനും എന്തില്ല, തെറ്റില്ല. പക്ഷെ ജനങ്ങൾ ഇതിനകത്ത് ഈ സാധനം വാങ്ങിക്കുന്ന എല്ലാ ആൾക്കാരുടെയും ആഗ്രഹം തന്നെ ആ നെറുക്കെടുപ്പിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, എന്നിട്ട് അവിടുന്ന് എന്തെങ്കിലും ചുളവിലൊരു വീട് കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ കാറ് കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ സ്വർണ്ണ നാണയം കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് എടുക്കുന്നത്. പിന്നെ വളരെ കുറച്ച് ആൾക്കാരൊക്കെ ചിലപ്പോൾ എന്ത് പറയും, ആ അവനെ ഇതിനെ കൊണ്ട് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടെന്ന് വെച്ചിട്ട് കുറച്ച് ആൾക്കാർ അങ്ങനെയുണ്ടാവും. എന്നാലും അൾട്ടിമേറ്റ് എയിം എന്ത് തന്നെ, ഈ നെറുക്കിൽ നെറുക്കെടുപ്പിലൂടെ സമ്മാനം കിട്ടണം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ജനങ്ങൾ എന്തുകൊണ്ട് പോയി പെടുന്നു എന്ന് നമ്മളൊന്ന് ആലോചിക്കണ്ടേ. അപ്പോൾ ഇതിനും നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിലും ഏറ്റവും ഉപദ്രവകരമായ രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ പോകുന്നത്. അതിനകത്ത് ഈ സോഷ്യൽ മീഡിയ നമ്മളെ ജനങ്ങളിൽ ചെലുത്തുന്ന കുറച്ച് ഇൻഫ്ലുവൻസുകൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് പിയർ പ്രഷർ എന്നാ പറയാ, മറ്റുള്ളവരെല്ലാവരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ മോശക്കാരനായി പോകുമല്ലോ എന്നുള്ള ചിന്ത ജനങ്ങൾക്ക് വല്ലാണ്ട് വരുന്നത് ഈ സോഷ്യൽ മീഡിയ കാരണമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മേ ബി നിങ്ങൾക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവാം, മറ്റുള്ളവർ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ മോശക്കാരനാണ്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കുറേ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന്, ചെറിയ വയസ്സാകുമ്പോഴേക്ക് ഒരു കോടി രൂപയുടെ സമ്പാദ്യമില്ലെങ്കിൽ അയാൾ എന്തോ തോൽവിയാണ്. പിന്നെ കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് സേവ് ചെയ്തിട്ടില്ലെങ്കിൽ അതെന്തോ മോശമാണ്. പൈസ ഉണ്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് മോശമാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യപ്പെടുന്നത്. മേ ബി അവരുടെ പ്രൊഡക്റ്റോ സേവനങ്ങളോ വിൽക്കാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കുന്ന ഒരു ട്രാപ്പാണിത്. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന കുറച്ച് ഫോളോവേഴ്സിലുള്ള ആൾക്കാർ പറയുമ്പോൾ ജനങ്ങളത് വിശ്വസിക്കുന്നതാണെന്ന്. ഈ ഇൻഫ്ലുവൻസർമാർ എന്ന് പറഞ്ഞ ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ നല്ല ഇൻഫ്ലുവൻസർമാരെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം സമൂഹത്തിന് ഗുണമാണോ ദോഷമാണോ എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ പലപ്പോഴും അത് സമൂഹത്തിന് ദോഷമുള്ള കാര്യങ്ങൾ മാത്രമേ അവരെന്ത് ചെയ്യുന്നുള്ളൂ, പ്രചരിപ്പിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഇൻഫ്ലു ഇൻഫ്ലുവൻസർമാരുടെ വാക്കും കേട്ട് പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കണം എന്നുള്ള പേരിൽ നെറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്കും ഇതിനകത്ത് ഭയങ്കരമായിട്ട് എന്തുണ്ട്, ബാധ ഈ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ അവരാണ് ശരിക്കും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. അവരെ നമ്മുടെ സാധാരണ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസർമാർ തട്ടിപ്പും കൊണ്ട് എന്ത് ചെയ്യുന്നത്, ഇറങ്ങുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഇതിനകത്തൊക്കെ പ്രൈമറി കുറ്റക്കാരാവുന്നത് നമുക്ക് പെട്ടെന്ന് പണിയെടുക്കാതെ ലക്ഷങ്ങളും കോടികളൊക്കെ സമ്പാദിക്കണം എന്ന ആഗ്രഹം വരുന്നിടത്താണ് ഈ തട്ടിപ്പിനുള്ള ചാൻസസ് ഉള്ളൂ. ആരെന്ത് തള്ളി വിളിച്ചാലും എത്ര വീഡിയോ പറഞ്ഞാലും നമ്മൾ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഇവർ ഈ പറഞ്ഞ പരിപാടിയും കൊണ്ട് രണ്ടാമതും മൂന്നാമതും ഒന്നും എന്ത് ചെയ്യില്ല, വരില്ല. പല നെറുക്കെടുപ്പുകളും അതിന്റെ ബാക്കിലുള്ള ആൾക്കാരെ പറ്റി അന്വേഷിച്ചപ്പോൾ സെയിം ആൾക്കാർ, സെയിം ഗ്രൂപ്പ്, സെയിം രീതിയിലുള്ള നെറുക്കെടുപ്പ് നടത്തുന്ന ആളൊന്ന്, വീട് കൊടുക്കുന്ന ആളൊന്ന്, വീട് നെറുക്കെടുത്ത് കിട്ടുന്ന ആളൊന്ന്, പിന്നെ ഇതിന്റെ ഇടക്ക് നിൽക്കുന്ന കുറെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഇൻഫ്ലുവൻസർമാർ ഒരു കൂട്ടർ. ഇത് ഇവർക്കെല്ലാം അതിനകത്ത് നിന്ന് എന്ത് കിട്ടുന്നുണ്ട്? ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് കോമൺ ആയിട്ട് അഞ്ഞൂറും ആയിരവും കൊടുത്തിട്ട് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ജനങ്ങൾക്ക് അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു ദിവസത്തെ വേതനോ അല്ലെങ്കിൽ രണ്ടു ദിവസത്തെ വേതനോ ഒക്കെയാണ് അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ് എന്ത് ചെയ്യുന്നത് പോകുന്നത്. പിന്നെ ചെറിയ ചെറിയ തുകകളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആരും ഇതിന്റെ പുറകെ കേസുമായിട്ട് എന്ത് ചെയ്യാറില്ല, പോവാറില്ല. അതും അവരെന്ത് ചെയ്യുന്നുണ്ട്, മുതലെടുക്കുന്നുണ്ട്. അപ്പൊ മൈക്രോ ഫിനാൻസിങ് എന്നുള്ള രീതിയിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ നൂറ് രൂപ വെച്ച് കൊടുത്താൽ വലിയൊരു എമൗണ്ടായി. അവർക്ക് കിട്ടേണ്ടത് കിട്ടി. പിന്നെ ബാക്കി ജനങ്ങളെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് കുറെ തട്ടിക്കൂട്ട് നേർച്ച വീടുന്ന പോലെ എന്തെല്ലോ പരിപാടികളൊക്കെ കാണിക്കും. അങ്ങനെ ഒരു പരിപാടി പാളിപ്പോയതാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും വെച്ച് മറ്റുള്ളവരങ്ങനെ ചെയ്യുന്നുണ്ട്, ഞാനതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല, ഞാൻ മോശക്കാരനാണെന്നിടത്ത് മോശക്കാരനാണെന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ തട്ടിപ്പുകൾക്കെല്ലാം വളം കിട്ടുന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഇൻഫ്ലുവൻസർമാരും കാണും, പല തരത്തിലുള്ള കാര്യങ്ങൾ കാണും, പലതരത്തിൽ ലക്ഷങ്ങളും കോടികളും കിട്ടിയ ആൾക്കാരെയൊക്കെ വെച്ച് ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോളുക, നിങ്ങളെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ ഒരു അജണ്ട ഉണ്ടാവുമല്ലോ. വെറുതെ നിങ്ങൾ ആർക്കെങ്കിലും പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിങ്ങളെ എക്സിബിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നും നിലവിലില്ല. അപ്പോൾ അധ്വാനിക്കാതെ കിട്ടുന്ന പൈസയുടെ പുറകെയും നിക്ഷേപിച്ച് ഒരു കാലം കഴിയുന്നതിന് മുമ്പ് അതിനകത്ത് റിട്ടേൺ കിട്ടുന്ന പരിപാടിയുടെയും പുറകെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പോകരുത്. കുറച്ച് സാമ്പത്തിക ലാഭത്തിന്റെ പേരിൽ സാമ്പത്തിക നേട്ടം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങളിങ്ങനെ പണം കൊടുത്താൽ തട്ടിപ്പുകാർ ഇതെല്ലാം പിന്നെ ഇതൊരു സ്ഥിരം പണിയാക്കി മാറ്റും. കാരണം അവർക്കും പണിയെടുക്കാണ്ട പൈസ കിട്ടുന്നത്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ, പാവപ്പെട്ട ആൾക്കാരുടെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഒരു പണിയെടുക്കാണ്ട് ഈ തട്ടിപ്പുകാരെന്ത് ചെയ്യുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ ഭാഗവാക്കാവണമെന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കുക. പിന്നെ കേസ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് പിന്നെ അടുത്ത ചോദ്യം വരുന്നത്. നമ്മുടെ നാട്ടിൽ വാഹന അപകടം ഉണ്ടായാൽ എന്താ സംഭവിക്കുക? അപകടം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവർ ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടോ, വണ്ടിക്ക് ഫിറ്റ്നസ് ഉണ്ടോ, അതിൻ്റെ ബാക്കിയുള്ള പേപ്പർ കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. ബോട്ട് അപകടം വന്നാലാണ് അത് ചെക്ക് ചെയ്യുക. ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാലാണ് അതിന് അനുമതി കൊടുത്ത ആൾക്കാരെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുക. അപ്പോൾ എല്ലാം നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം പാലിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് ഇതിനെ കൊണ്ട് അപകടം ഉണ്ടാകുമ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ വളരെ സീരിയസ് ആയിട്ട് ആൾക്കാർ എന്ത് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ ഉള്ളൂ. ഇഷ്ടംപോലെ നിയമങ്ങളുണ്ട്. പക്ഷേ ഈ നിയമത്തിലുള്ള ലൂപ്പ് ഹോൾസ് വെച്ചിട്ടാണ് ഈ തട്ടിപ്പുകാരിപ്പം ഈ പറഞ്ഞ രീതിയിലുള്ള തട്ടിപ്പൊക്കെ നടത്തുന്നത്. പിന്നെ കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ആയിരം രൂപ പോയി അല്ല പതിനായിരം രൂപ പോയി, അത് തിരിച്ചു കിട്ടാൻ വേണ്ടി പിന്നെയും നമ്മളതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമൊക്കെ ആലോചിച്ചാൽ ആൾക്കാർ അങ്ങനെയുള്ള കേസുകൾക്ക് പോകുന്നത് കുറവായിരിക്കും. പിന്നെ സാമ്പത്തിക തട്ടിപ്പുകളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോയി എന്ന് പൊതുവെ ആൾക്കാർ എന്ത് ചെയ്യാറില്ല, വളരെ അപൂർവം ആൾക്കാരെ അത് പറയുള്ളൂ. അതൊക്കെയാണ് ഇവരുടെ എന്താ ഇപ്പുറത്തെ പോയിന്റ്. പിന്നെ ചില ആൾ പറയുന്നത് ഞാൻ ചാരിറ്റിക്കാണ് പൈസ കൊടുത്തത്, ചാരിറ്റിക്ക് പൈസ കൊടുക്കുന്ന കൂപ്പൺ വാങ്ങിക്കാണ്ടെന്നാ പോരെ, കൂപ്പൺ അടി കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടെ. സലീം കുമാർ പറഞ്ഞ പോലെ ബിരിയാണി കൊടുക്ക കൊടുത്താലോ എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പോൾ ചാരിറ്റി ഒന്നല്ല ഇവിടുത്തെ പ്രധാന വിഷയം. നമ്മുടെ കുറച്ച് ആൾക്കാരുടെയെങ്കിലും ആർത്തി ഇതിന് അവരെ നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർത്തി കുറക്കുക എന്ന് മാത്രമേ പറയാൻ എനിക്കിപ്പോൾ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിലെ നിയമങ്ങളുണ്ട്, അതെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിച്ചു വരുമ്പോഴേക്കും അതിൻ്റെ സമയമെടുക്കും. കാരണം നമ്മുടെ നാട്ടിൽ കച്ചവടം ചെയ്യുന്നത് ഭരണഘടനാപരമായിട്ട് കച്ചവടം ചെയ്യാം, ഇല്ലീഗലായിട്ട് നിരോധിക്കപ്പെട്ട സാധനങ്ങളല്ലാത്ത രീതിയിൽ എന്തും കച്ചവടം ചെയ്യാം, അതിൻ്റെ പേരിൽ സമ്മാന കൂപ്പൺ കൊടുക്കാം, എന്തും കൊടുക്കാം, അതൊന്നും വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അടിസ്ഥാനപരമായിട്ട് അതിനെയൊക്കെ ലോക്ക് ചെയ്ത് വരുമ്പോഴേക്കും എന്ത് ചെയ്യും, സമയമെടുക്കും. അപ്പൊ പണം കൊടുക്കുന്നതിന് മുമ്പും നെറുക്കെടുക്കുന്നതിന് മുമ്പും നിങ്ങൾ ആലോചിക്കുക, എന്ത്, എൻ്റെ പണം ഞാൻ ഇങ്ങനെ ഒരു അനാവശ്യ കാര്യത്തിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ, നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടി ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊടുക്കണമെന്ന് ചിന്തിക്കുന്നിടത്ത് നമുക്ക് ബോധം വരും. അപ്പൊ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പോയി പെടാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ചെയ്യാനുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. കുറച്ച് കാര്യങ്ങളും കൂടി ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ പറയും. All the best.